ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഈസി കുക്കിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ മിനി പ്ലം കേക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായി 1/2 കപ്പ് മൈദ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂണിന് താഴെയായി ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ്, 1/2 ടീസ്പൂണ് കൊക്കോ പൗഡർ, ഒരു നുള്ളു ഉപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് അരിച്ചു മാറ്റി വെക്കാം. കൂടെ ഒരു ഏലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു എല്ലാം കൂടെ ഒന്ന് പൊടിച്ചതും കൂടെ അരിച്ചെടുക്കാം. ഇനി ഇതിനെ നമുക്ക് കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിച്ച ഡ്രൈ ഫ്രൂട്ട്സാണ് ചെറുതായി നുറുക്കിയെടുത്തിട്ടുള്ളത്. കൂടെ അതിൽ ഈത്തപ്പഴം കൂടെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു നാരങ്ങയുടെ അതായത് ഓറഞ്ചിൻ്റെ നീരിൽ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. വെള്ളം ചേർക്കാത്ത ഓറഞ്ച് നീരായിരിക്കണം. ഇതൊരു രാവിലെ ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരം സമയത്തൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഏറ്റവും നല്ലത് അതാണ്. ഇനി നമുക്കൊരു പാന് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയം ഇതിലേക്ക് 3 ടേബിൾ ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര നന്നായി ഒന്ന് ഉരുകി വരട്ടെ. അപ്പോൾ ഒരുപാട് കരിഞ്ഞ് ടേസ്റ്റ് വരാവുന്ന രീതിയിൽ ഉരുക്കിയെടുക്കരുത്. അത്യാവശ്യം ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ അതാ നമ്മൾ പഞ്ചസാരയൊക്കെ നന്നായി മെൽറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 3 ടേബിൾ ടീസ്പൂണ് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സാക്കി തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ കട്ട പിടിച്ച ഉരുകി വന്ന പഞ്ചസാരയെല്ലാം ഒന്ന് അലിഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഓറഞ്ചിൻ്റെ നീര് ഉൾപ്പെടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെറു ചൂടോട് കൂടെ ഇതിലേക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വിളയിച്ചത്, അത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അതൊരു 2 ടേബിൾ ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഫ്ലേവറാണ് ആ ഇഞ്ചി വിളയിച്ചതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി ഇതൊന്ന് തണുക്കാനായി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കോഴിമുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി മധുരം കൂടി പോകണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഈ കോഴിമുട്ട ബീറ്റ് ചെയ്യുന്നതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല. ആവശ്യമെങ്കിൽ നമുക്ക് 2 ടീസ്പൂണ് പഞ്ചസാര ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ബീറ്റായി വന്ന നമ്മുടെ ഈ ഒരു കോഴിമുട്ട മിക്സിലേക്ക് 2 ടേബിൾ ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെറും ബട്ടർ ചേർക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ നമുക്ക് ഈ ഒരു ഓയിലും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. ഇനി ചൂടാറി വന്നിട്ടുള്ള നമ്മുടെ ഈ ഒരു ഫ്രൂട്ട്സ് വിളയിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഓയിലും ഫ്രൂട്ട്സും കൂടെ നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. എല്ലായിടത്തും ഒന്ന് എത്തിയ ശേഷം നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന മൈദ കൊക്കോ പൗഡർ മിക്സ് ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരേ വശത്തേക്ക് തന്നെ ഫോൾഡ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇടയിലായിട്ട് കുറച്ച് പാലോ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യം ഇതിനില്ല. ഇനി ഇതൊന്ന് നമുക്കൊരു ടിന്നിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ഡ്രീം കേക്കിൻ്റെ ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്, അതിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അടിയിലായിട്ട് ഒരു ബട്ടർ പേപ്പർ വിരിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ടിന്നിൻ്റെ ഒരു അരഭാഗം ഒഴിച്ചു കൊടുക്കുക. അരഭാഗത്തിനും കുറച്ച് മുകളിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നാലാണ് ടിന്നിൻ്റെ മുകളിൽ വരെ ഈ ഒരു കേക്ക് പൊങ്ങി നിൽക്കുകയുള്ളൂ. ഞാനിവിടെ കേക്കിൻ്റെ അരഭാഗം മാത്രം ഒഴിച്ചു കൊടുത്ത കാരണം കേക്കിൻ്റെ ഫുള്ളായിട്ട് പാത്രത്തിലേക്ക് കാണാനില്ല. എന്നാലും കേക്ക് നന്നായി പൊങ്ങി വന്നിട്ടും സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സും കിസ്മിസും എല്ലാം വെച്ച് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഒരു 20 മിനിറ്റ് സമയം ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. 20 മിനിറ്റിന് ശേഷം നമ്മുടെ ഈ ഒരു മിനി പ്ലം കേക്ക് തയ്യാറായി. ഇപ്പോൾ ദാ നല്ല സോഫ്റ്റാണ്. ഇപ്പോൾ ചെറു ചൂടുള്ളത് കൊണ്ട് ഞാൻ പുറത്തേക്ക് എടുത്തിട്ടില്ല. ഒന്ന് ചൂടാറിയാൽ വേണമെങ്കിൽ പുറത്തേക്ക് എടുത്ത് വെക്കാം. അല്ല ഇതിൽ വെച്ച് മുറിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരാം.